സച്ചിൻ പൈലറ്റും അശോക് ഗെഹ്ലോട്ടും ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ രാജസ്ഥാനിൽ കോൺഗ്രസിന് ഭരണം നിലനിർത്താമായിരുന്നു. എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും അതുതന്നെ പറയുന്നു. പക്ഷേ ഇരുവരും തമ്മിലടിച്ചു. രാജസ്ഥാനിൽ കോൺഗ്രസിന് ഭരണം പോയി. ഭരണം പോയെങ്കിലും കോൺഗ്രസ് രാജസ്ഥാനിൽ ഒരു ശക്തി തന്നെയാണെന്ന് കഴിഞ്ഞ ഈ കടന്നുപോയ ലോക്സഭാ ഇലക്ഷൻ തെളിയിച്ചു. മാത്രമല്ല, രാജസ്ഥാനിൽ ബി ജെ പി മൂക്കിട്ട് ഇച്ഛ വരയ്ക്കുകയാണ്. ബി ജെ പിയെ അല്ലെങ്കിൽ മോദിയെ മൂക്കിട്ട് ഇച്ഛ വരപ്പിക്കുന്നത് വേറെ ആരുമല്ല, വസുന്ധര രാജെയാണ്. വസുന്ധര രാജ മോദിയെക്കാളും മുതിർന്ന ബി ജെ പി നേതാവാണ്. അടൽ ബിഹാരി വാജ്പേയി അടക്കമുള്ള നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തിയ ബി ജെ പി നേതാവ്. അവർക്ക് ഇത്തവണ മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തില്ല. അവർക്ക് അവർ ആവശ്യപ്പെട്ട ഒന്നും കൊടുത്തില്ല. അവരെ വെറും ഒരു എം എൽ എ ആയി മാത്രം ഒതുക്കി മോദി. അവരുടെ അനുയായികൾക്ക് പ്രതീക്ഷിക്കുന്ന സീറ്റുകളൊന്നും കിട്ടിയില്ല. പ്രതീക്ഷിക്കുന്ന സീറ്റുകൾ കിട്ടിയില്ല എന്ന് മാത്രമല്ല, പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിച്ച സ്ഥാനങ്ങൾ കിട്ടിയില്ല. കേന്ദ്ര ക്യാബിനറ്റിൽ തനിക്ക് ഇടം നൽകാത്തതിൽ വസുന്ധര രാജയ്ക്ക് അതൃപ്തിയില്ല. രാജകുടുംബാംഗമാണ് അവർ. പക്ഷേ തന്റെ അനുയായികൾക്ക് അത് കൊടുക്കാത്തതിൽ വസുന്ധരയ്ക്ക് അതൃപ്തിയുണ്ട്. വസുന്ധരയെ ഒതുക്കി ഒരു മൂലക്കിരുത്തി കളഞ്ഞു മോദി. അതിന് തിരിച്ചടി കൊടുക്കാൻ വസുന്ധര ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ മോദിക്ക് കിട്ടുന്ന പ്രഹരം. വസുന്ധര രാജ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ സമയത്ത് തന്നെ ഒതുക്കി ഒതുക്കിയതിൽ പരിഭവിച്ച് കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ india മുന്നണിയിലേക്ക് ചേക്കേറാനൊക്കെ തീരുമാനിച്ചിരുന്നു. പക്ഷേ പിന്നീട് ബി ജെ പിയുടെ ഉന്നത നേതാക്കൾ അവരുമായി ബന്ധപ്പെടുകയും അവരെ സമരസപ്പെടുത്തുകയും ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ആശ്വാസത്തിനും ഒരു കോംപ്രമൈസിനും വഴങ്ങില്ല എന്നാണ് അവർ തെളിയിച്ചിരിക്കുന്നത്. അവരെ ഒരു എം എൽ എ മാത്രമാക്കി ഒതുക്കി ഒരു കാഴ്ചക്കാരിയാക്കി രാജസ്ഥാനിൽ മാറ്റിയതിൽ അവർക്ക് അതൃപ്തിയുണ്ട്. ആ അതൃപ്തി അവർ പ്രകടിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. അവർ പറയുന്നത് എനിക്ക് എന്റേതായ ഒരു തട്ടകം വേണം എന്നാണ്. അവർക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുക്കുമെന്നായിരുന്നു നേരത്തെ കോംപ്രമൈസ് ചർച്ചയിൽ ബി ജെ പി നേതാക്കൾ അവരോട് പറഞ്ഞിരുന്നത്. പക്ഷേ അവസാനം അവരെ ചതിച്ചു.
വസുന്ധര രാജെയെ ചതിച്ച ബി ജെ പിക്കൊപ്പം നിൽക്കാൻ അവരുടെ അനുയായികൾ ഒട്ടും തയ്യാറല്ല. ഇങ്ങനെ രാജസ്ഥാനിൽ വസുന്ധര രാജ വലിയ ഒരു കലാപത്തിന് ഇറങ്ങുകയാണ്. ആ കലാപം ഒരുപക്ഷെ ബി ജെ പിയെ വലിയ അസ്വസ്ഥമാക്കും എന്നുള്ളത് ഉറപ്പാണ്. വസുന്ധര രാജ ഇന്ത്യ മുന്നണിയിൽ പോയി കഴിഞ്ഞാൽ, ഇന്ത്യ മുന്നണിയിൽ അവരെത്തിക്കഴിഞ്ഞാൽ വസുന്ധര രാജയ്ക്ക് സ്തുതി പാടുന്ന എം പിമാർ അല്ലെങ്കിൽ വസുന്ധര രാജയുടെ കീഴിലുള്ള എം പിമാർ ഒന്നടങ്കം ഇന്ത്യ മുന്നണിയിലേക്ക് കൂറുമാറും. കൂറുമാറിയാൽ ആടി ഉലയുന്ന മോദി സർക്കാർ ഠിം. ഇതാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്ന സ്ഥിതിവിശേഷം. വസുന്ധര രാജ രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. തന്നെ ഇത്രയും ഗതികേടിലാക്കിയ മോദിക്കെതിരെ ഒരു പടപ്പുറപ്പാടിന് വസുന്ധര രാജ ഇറങ്ങുന്നു. ബി ജെ പി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഓരോ എം പിയും ഇപ്പോൾ വിലപ്പെട്ടതാണ്. ഓരോ എം പിക്കും അവരുടേതായ സ്ഥാനമുണ്ട്. ആ സ്ഥാനം ബി ജെ പിക്ക് തള്ളിക്കളയാനാവില്ല. അതാണ് ബി ജെ പിയെ അലോസരപ്പെടുത്തുന്നത്. പ്രത്യേകിച്ചും ഇറ്റലിയിൽ പോയി മാർപ്പാപ്പയെ പുണർന്ന് രസിക്കുന്ന മോദി. മോദി മാർപ്പാപ്പയെ പുണരുന്നതിൽ ഒരുപാട് അർത്ഥമുണ്ട്. ക്രിസ്തങ്കികളുടെ വോട്ടുകൾ കൂടുതൽ ലഭിക്കും എന്നുള്ള തന്ത്രം. പക്ഷേ ആ തന്ത്രമൊക്കെ ഫലിക്കുന്നതിനേക്കാൾ ഉപരി ഇവിടെ ഭാരതത്തിൽ ഒരുപാട് പ്രതിഷേധങ്ങൾ ഉയരുന്നു. അതിലൊരു പ്രതിഷേധമാണ് വസുന്ധര രാജയുടേത്. അവർ കാല് മാറിയാൽ അവരോടൊപ്പം എം പിമാർ ഉണ്ടാകും. അത്രയ്ക്ക് അത്രയ്ക്ക് വേദനിച്ചിരിക്കുന്നു വസുന്ധര രാജ എന്ന രാജപുത്രി.